നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഏവരും തന്നെ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നതാണ്. അതിനുവേണ്ടി ഒന്നാമതായി നൽകിയിട്ടുള്ളത് മഞ്ഞ നിറമാകുന്നു. രണ്ടാമത്തേത് ചുവപ്പ് നിറവും. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ആ വിശേഷപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇരു നിറങ്ങളിൽ നിന്നും ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. തൊടുകുറി ഫലത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലം പരിശോധിക്കാം. ഒന്നാമത്തെ നിറമായ മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ thodukuri phalam ഇപ്രകാരമാകുന്നു. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ ചിലത് നടക്കുവാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. അത് പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ, അതായത് അനുകൂല അനുഭവങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. ധനപരമായ നേട്ടങ്ങൾ, ധനപരമായ ലാഭങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നൊരു പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ ജീവിതത്തിലേക്ക് ഉയർച്ച നേടുവാൻ സഹായകരമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. കൂടാതെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടും അതല്ല എങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ, അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ചിലപ്പോഴെല്ലാം നിങ്ങളുടെ ശക്തി കുറയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. എന്നാൽ അതൊക്കെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യവും ഇതിനെല്ലാം വലിയ ഒരു മാറ്റം തന്നെ, അതായത് അനുകൂലമായ മാറ്റം തന്നെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. നിങ്ങളിൽ ശക്തിയും മനോബലവും വർദ്ധിക്കുവാൻ സാധിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ ഇത്തരം ശക്തികളും മനോബലവുമെല്ലാം വർദ്ധിപ്പിക്കുവാനായി നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അത് തീർച്ചയായും വിജയം കാണും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്.
മറ്റൊന്നെന്തെന്നാൽ ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടാകുവാനുള്ള ചില സാഹചര്യങ്ങൾ, ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുവാൻ പാടുള്ളതല്ല. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടദേവതയുടെ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആ സഹായം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാവുക തന്നെ ചെയ്യും. ഉപദ്രവിച്ചവർക്ക് പോലും പലപ്പോഴും മാപ്പ് നൽകുന്നവരാണ് നിങ്ങൾ. അല്ലെങ്കിൽ അങ്ങനെ ചില വ്യക്തികളോട് മാപ്പ് നൽകുവാനുള്ള ഒരു തീരുമാനത്തിലാണ് നിങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടാതെ നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത് നിങ്ങളെ ഉപദ്രവിച്ചവർക്ക് ദൈവം തന്നെ ശിക്ഷ നൽകും എന്നുള്ള കാര്യമാണ്. മറ്റുള്ള വ്യക്തികളെ പലപ്പോഴും സഹായിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അങ്ങനെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇങ്ങനെ സൽക്കർമ്മങ്ങൾ തുടരുന്നത് ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരുവാൻ സഹായകരമാണ്. എന്നാൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ള ആശങ്ക നിങ്ങളിലുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കാത്ത അവസ്ഥ നിങ്ങളിലുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം ചില വ്യത്യാസങ്ങൾ, ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഉത്തരം ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും മുൻവിധിയോടെ പെരുമാറാതിരിക്കുവാനാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എല്ലാ കാര്യങ്ങളിലും വിജയം നേടുവാൻ സാധിക്കുമെന്ന ഒരു ചിന്ത, അതായത് ഒരു ശുഭപ്രതീക്ഷ നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നാൽ ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കവേ വിപരീതമായി നടക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ചു മാത്രമേ പ്രവർത്തിക്കുവാൻ പാടുള്ളൂ. പുതിയ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ അവസരങ്ങളെ ഉചിതമായി വിനിയോഗിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കഷ്ടതകൾക്കെല്ലാം വലിയ വില നൽകുക തന്നെ ചെയ്യണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകളിലൂടെ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളെല്ലാം താൽക്കാലികമാണ് എന്നുള്ള ചിന്ത നിങ്ങളിലുണ്ടാകണം. ജീവിതത്തിൽ ഏറ്റവും മോശമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വരാം. എന്നാൽ അത്തരം കാര്യങ്ങളെല്ലാം തളർച്ചയില്ലാതെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പുതിയ ഒരു വ്യക്തിയായി മാറുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്.
ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കുമെന്നുള്ള കാര്യവും ഓർക്കുക. കൂടാതെ ആരോഗ്യകാര്യവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംജാതമായിരിക്കുന്ന രോഗാവസ്ഥയ്ക്ക് പൂർണ്ണമായ മാറ്റം അല്ലെങ്കിൽ കൂടിയും ഒരു ആശ്വാസം ഉടനടി ഉണ്ടാകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതല്ല എങ്കിൽ ശരിയായ രീതിയിൽ ചികിത്സ ലഭിച്ചുകൊണ്ട് ഈ രോഗാവസ്ഥ പൂർണ്ണമായും മാറ്റുവാനുള്ള ഒരു സാഹചര്യവും അതിനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഇപ്പോഴുള്ള പ്രവർത്തനങ്ങളിലെല്ലാം, അതായത് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം പ്രത്യേകം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായി സംഭവിച്ചെന്ന് വരാം. എന്നാൽ അത്തരം കാര്യങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കും എന്ന് തന്നെയാണ് തൊടുകുറി ഫലത്തിൽ കാണുന്നത്. ഇഷ്ടദേവതയെ ഭജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി രണ്ടാമത്തെ നിറമായ ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി കടന്നുവരാൻ പോകുന്ന ചില ലക്ഷണങ്ങൾ പ്രകടമാകുന്നതാണ്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ മുന്നോടിയാണ് എന്നുള്ള ചിന്ത നിങ്ങളിലേക്ക് കടന്നു വരാം. അഥവാ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സമൃദ്ധി ഉണ്ടാകുവാൻ അത് കാരണമായി തീരും എന്നുള്ള ഒരു തോന്നൽ നിങ്ങളിലുണ്ടാകും. എന്നാൽ ഇത്തരം അവസരങ്ങളെല്ലാം ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ അത് ശരിയായ രീതിയിൽ തന്നെ ചെയ്തു തീർക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ഒരു സ്വഭാവം എടുത്തു പറയുകയാണെങ്കിൽ വാശിയുള്ളവരാണ് നിങ്ങൾ എന്ന് പറയേണ്ടി വരും. എന്നാൽ അമിതമായ വാശി ജീവിതത്തെ പല രീതിയിലും ദോഷകരമായി ബാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. ജീവിതത്തിൽ ലാഭം നേടിത്തരുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നു വരുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധൈര്യം നിങ്ങളിൽ നിന്നും ചോർന്നു പോകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അത്തരം അവസ്ഥകളിൽ നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഒരിക്കലും ധൈര്യം നിങ്ങൾ കൈവെടിയുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ഭാവിയിൽ വളരെ ദോഷം ചെയ്യും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. എന്നാൽ ഈ സമയം നിങ്ങൾക്ക് ചില വാഗ്വാദങ്ങളിലും അതുപോലെയുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിലും ജയിക്കുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ ശത്രുക്കളും അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ടു പോകേണ്ടതാണ്. അതുപോലെ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതുപോലെ തന്നെ കലഹങ്ങളുമായി ബന്ധപ്പെട്ട് ചില വിഷമതകൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ അത്തരം വിഷമതകളെല്ലാം തരണം ചെയ്യുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരം കലഹങ്ങളിൽ നിന്നും ഒന്നുകിൽ ഒഴിഞ്ഞു മാറി നിൽക്കുകയോ അല്ലെങ്കിൽ ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ ധൈര്യപൂർവം തരണം ചെയ്യുകയോ ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ദോഷമായി തീരും.
അതായത് ഭാവിയിൽ അത് ദോഷകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അടുത്തതായി പറയുന്നത്, നിങ്ങൾക്ക് അത്രയധികം വേണ്ടപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ അടുത്തുള്ള വ്യക്തി നിങ്ങളുടെ വിരോധിയായി മാറുകയോ അതല്ല എങ്കിൽ നിങ്ങളെ തള്ളിപ്പറയുകയോ നിങ്ങൾക്കെതിരെ നിൽക്കുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അല്പം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. എത്ര കഷ്ടപ്പാടിലും ധൈര്യം കൈവിടിയാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ഇതിലൂടെ തന്നെ ധനപരമായ നേട്ടങ്ങളും മറ്റ് ജീവിത ഉയർച്ചകളും വന്നുചേരും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നീണ്ടുപോകുന്നു, അതല്ല എങ്കിൽ നിങ്ങളായി തന്നെ അത് നീട്ടിവയ്ക്കുന്നു എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇക്കാര്യത്തിലും നിങ്ങൾ അധികം ശ്രദ്ധ കൊടുക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇത്തരം കാര്യങ്ങളൊന്നും അധികം നീട്ടിവയ്ക്കുവാൻ പാടുള്ളതല്ല. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ചില കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ സംഭവിക്കും എന്നുള്ള ഒരു തോന്നൽ നിങ്ങളിലേക്ക് വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം മനസ്സിലേക്ക് ചിന്ത വരുന്ന സമയത്ത് രണ്ടു വട്ടം ആലോചിച്ച് ഒഴിവാക്കേണ്ട കാര്യമാണെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുന്നതാണ് ഏറ്റവും ശുഭകരം. സമ്പൽ സമൃദ്ധി ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഇപ്പോൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പരീക്ഷണ ഘട്ടമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ തന്നെ ചില വിഷമതകളും കഷ്ടതകളും ജീവിതത്തിലേക്ക് വന്നു ചേരാം. എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട്, ഈ പ്രതിബന്ധങ്ങളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ ഇഷ്ടദേവതയുടെ സഹായം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകുമെന്ന് വിശ്വസിക്കേണ്ടതാണ്. ചില കാര്യങ്ങളിൽ ഭാഗ്യം വർദ്ധിക്കുകയും തന്മൂലം ചില സന്തോഷകരമായ വാർത്തകൾ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പല അവസ്ഥകൾ പ്രതികൂലമായി തീരുവാനുള്ള സാധ്യതയുണ്ട്. പ്രതികൂലമായ സാഹചര്യങ്ങളാണ് ജീവിതത്തിലേക്ക് കൂടുതലായും വന്നു ചേരുക. എന്നാൽ ആ കാര്യങ്ങൾ പിന്നീട് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ സംഭവിക്കും എന്നു തന്നെയാണ്. എന്നാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. മറ്റൊന്ന്, ചിലരെ നിങ്ങൾക്ക് അകറ്റി നിർത്തേണ്ടി വരും.
അത് അവരുടെ സ്വഭാവത്താലായിരിക്കും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ചില വ്യക്തികളെ നിങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാലും നിങ്ങൾക്ക് അകറ്റി നിർത്തേണ്ടി വന്നേക്കാം. അതുമൂലം നിങ്ങൾക്ക് വിഷമങ്ങളും വന്നു ചേരാം. എന്നാൽ മറഞ്ഞു നിൽക്കുന്ന ചില ശത്രുക്കളെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും അതിലൂടെ അവരെ അകറ്റി നിർത്തുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളത് ഓർക്കേണ്ടതാണ്. സാമ്പത്തികപരമായി പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം നിങ്ങൾക്ക് ധൈര്യപൂർവ്വം തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെയാണ് തൊടുകുറി ഫലം കാണുന്നത്. സാമ്പത്തിക തടസ്സങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യവും ഓർക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇഷ്ടദേവതയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നേറുക.